നമസ്കാരം. ഈ രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി എന്ന കള്ളക്കഥ എവിടെ നിന്നുണ്ടായി, എങ്ങനെയുണ്ടായി, ഇതാരുടെ ടൂൾ കിറ്റാണ്? ഇത് ഇവിടെ വർക്കൗട്ട് ആയില്ല, അല്ലെങ്കിൽ ജനങ്ങൾ ഒപ്പം നിന്നില്ല. ഇതൊക്കെ തന്നെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ബംഗ്ലാദേശ് പോലെയും ശ്രീലങ്ക പോലെയും പാകിസ്ഥാൻ പോലെയും നേപ്പാൾ പോലെയും ഒക്കെ ജനങ്ങളെ തെരുവിലിറക്കാൻ, ഒരു രാജ്യത്തിന്റെ സംവിധാനത്തിനെതിരെ തെരഞ്ഞെടുക്കപ്പെടാതെ പ്രധാനമന്ത്രിയാകാൻ ഉള്ള ഒരു കളിയാണ് കളിച്ചത്. ഇടക്കാല പ്രധാനമന്ത്രിയായാലും മതിയല്ലോ എന്ന് വിചാരിച്ചായിരിക്കും ചിലയിടത്തൊക്കെ ഇടക്കാല പ്രധാനമന്ത്രിമാരെയൊക്കെ നമ്മൾ കണ്ടില്ലേ. നേപ്പാളിലും ഇടക്കാല പ്രധാനമന്ത്രി വരുന്നുണ്ട്. അപ്പം അത്തരത്തിലെങ്കിലും ഒന്ന് പ്രധാനമന്ത്രിയാകാൻ, ജനങ്ങൾ തെരഞ്ഞെടുക്കില്ല, ഒരിക്കലും കോൺഗ്രസ് ജയിക്കില്ല. അപ്പം ഇടക്കാല പ്രധാനമന്ത്രിയാകാനുള്ള ഒരു പരിപാടിയുടെ ഭാഗമായി തന്നെ ഇടക്കാല പ്രധാനമന്ത്രിയാക്കാം എന്ന് പറഞ്ഞ് മറ്റേ ചാട്ടയിൽ കയറ്റി വിടുക എന്ന് പറയും നാട്ടുമ്പുറത്ത്, അതുപോലെ പിരികേറ്റി വിട്ടതാണ് ഈ വോട്ട് ചോരി. ഇതിന്റെ ടൂൾ കിറ്റ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വിദേശത്തെ ഡീപ് സ്റ്റേറ്റും അതുപോലെയുള്ള ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്ന സംവിധാനങ്ങളും ഒക്കെ ചേർന്ന് നടത്തിയതാണ് എന്ന വാർത്തയും അതിന്റെ വ്യക്തതയും ഒക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. എന്നാൽ പോലും ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണം, വിദേശത്ത് തയ്യാറാക്കിയ ടൂൾ കിറ്റ്, ആരാണ് ഈ വിദേശ ബോസ് എന്ന് കോൺഗ്രസ് പറയണം എന്നുള്ള ഒരാവശ്യം ഉന്നയിച്ചിരിക്കുകയാണ് BJP നേതാവ് പ്രദീപ് ഭണ്ഡാരി. ശ്രീ പ്രദീപ് ഭണ്ഡാരി കാലങ്ങളായി ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകനാണ്. മാത്രമല്ല BJPയുടെ ബൗദ്ധിക തലത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ എഴുത്തുകാരനാണ്. അദ്ദേഹം നല്ല പ്രസംഗകനാണ്, ചിന്തകനാണ്, രാഷ്ട്രീയ നിരീക്ഷകനാണ്, ഒപ്പം തന്നെ നല്ല പൊതുപ്രവർത്തകനുമാണ്. അദ്ദേഹമൊക്കെ ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. ഈ ടൂൾ കിറ്റ് എവിടെയാണ് തയ്യാറാക്കിയത് എന്ന് കോൺഗ്രസ് പറയണം, പറയാനുള്ള ബാധ്യതയുണ്ട്. കാരണം ഇതൊരു ടൂൾ കിറ്റാണ്, ഇത് രാജ്യത്തെ തകർക്കാൻ ശ്രമിച്ച ഒരു നടപടിയാണ് എന്നുള്ള കാര്യം ഇന്ത്യയിലെ ജനങ്ങൾക്ക് ബോധ്യമായി കഴിഞ്ഞു. ഇത് പറയണം എന്ന് ആവശ്യപ്പെട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമ പേജിൽ എക്സിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. വോട്ട് മോഷണം എന്ന ആരോപണവും വോട്ട് അധികാർ യാത്രയും വിദേശ രാജ്യത്ത് തയ്യാറാക്കപ്പെട്ട ടൂൾ കിറ്റ് ആണെന്നും ആരാണ് രാഹുൽ ഗാന്ധിയെ നിയന്ത്രിക്കുന്ന റിമോട്ട് കൺട്രോൾ എന്ന കാര്യം കോൺഗ്രസ് വെളിപ്പെടുത്തണമെന്നുമാണ് BJP വക്താവ് പ്രദീപ് ഭണ്ഡാരി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു പ്രമുഖനായ ജേർണലിസ്റ്റ് കൂടിയാണ് പ്രദീപ് ഭണ്ഡാരി. രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണം വിദേശത്ത് തയ്യാറാക്കപ്പെട്ട ടൂൾ കിറ്റാണ് എന്ന് വിശദീകരിക്കുന്ന ഭണ്ഡാരിയുടെ പോസ്റ്റ് ഇപ്പോൾ വൈറലായിട്ടുണ്ട്. Rahul Gandhi's international vote theft tool kit busted എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ് തുടങ്ങുന്നത്. Who was the foreign boss driving Rahul Gandhi's remote control? On 7th August 2025, Rahul Gandhi held a press conference shouting about the vote theft and uploaded PDF on Rahul Gandhi in English and അതിന്റെ വിശദാംശങ്ങളുണ്ട്. ഈ വോട്ട് ചോരി ടൂൾ കിറ്റ് വിദേശത്താണ് ഉണ്ടാക്കിയത് എന്ന് ഗൂഗിൾ മെറ്റ ഡാറ്റ പരിശോധനയിൽ തെളിഞ്ഞു. ഇത് ഇന്ത്യക്കെതിരെ നടക്കുന്ന വലിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും പറയുന്നു. ഏത് വിദേശ ബോസാണ് രാഹുൽ ഗാന്ധിയുടെ നീക്കങ്ങളെ നിയന്ത്രിക്കുന്നത് എന്ന കാര്യം കോൺഗ്രസ് വെളിപ്പെടുത്തണം എന്നും രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ ജനാധിപത്യത്തിന് വൻ ഭീഷണിയാണ് എന്നും ആണ് ഈ ഒരു പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ട് ഭണ്ഡാരി അറിയിക്കുന്നത്. ഓഗസ്റ്റ് 7-നാണ് ഒരു വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടി രാഹുൽ ഗാന്ധി വോട്ട് മോഷണം എന്ന ആരോപണം ഉയർത്തി പൊട്ടിത്തെറിച്ചത്. ഗൂഗിൾ ഡ്രൈവ് മെറ്റാ ഡാറ്റയിൽ രാഹുൽ ഗാന്ധി ഇതുമായി ബന്ധപ്പെട്ട കുറെ PDF ഫയലുകൾ പങ്കുവച്ചിരുന്നു. കന്നഡ, ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിലാണ് ഈ ഫയലുകൾ. പക്ഷേ മെറ്റാ ഡാറ്റ പരിശോധനയിൽ ഈ ഡാറ്റകൾ തയ്യാറാക്കപ്പെട്ടത് എവിടെ, ആരാണ് ഇത് തയ്യാറാക്കിയത്, ഏത് സമയത്താണ് ഇത് തയ്യാറാക്കിയത് എന്നിവ വിദഗ്ധ പരിശോധനയിൽ കണ്ടെത്താനായി. കൃത്യമായി തന്നെ ഇത് വിദേശത്ത് തയ്യാറാക്കിയ വിദേശ ഏജൻസികൾ, വിദേശ ചാര ഏജൻസികളും അതുപോലെ ഡീപ് സ്റ്റേറ്റിന്റെ ഭാഗമായുള്ള ഏജൻസികളും രാഹുൽ ഗാന്ധിയും ചേർന്ന് കളിക്കുന്ന കള്ളക്കളികളുടെ ഭാഗമാണ് ഇത് എന്ന് വ്യക്തമായി ടെക്നിക്കൽ തെളിവുകൾ സഹിതം വ്യക്തമായിട്ടാണ് ആയതായിട്ടാണ് ഇപ്പോൾ ഭണ്ഡാരി പറയുന്നത്. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ കോൺഗ്രസ് മറുപടി പറയണം. ഒരു രാജ്യത്ത് ജനാധിപത്യ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടി എന്ന പേരിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ എന്ന പേരിൽ വെറുതെ ഇരിക്കുന്ന കോൺഗ്രസുകാർ വിദേശ ബന്ധങ്ങളുടെ ഒക്കെ തന്നെ കൂട്ടുപിടിച്ച് ഒരു രാജ്യത്തെ, സ്വന്തം രാജ്യത്തെ തകർക്കാൻ ശ്രമിച്ചു എന്നതിന്റെ വ്യക്തമായ തെളിവുകളാണ് ഈ ഒരു അന്വേഷണത്തിലൂടെ പുറത്തു വന്നത് എന്നും പ്രദീപ് ഭണ്ഡാരി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ കോൺഗ്രസ് മറുപടി പറയണം. BJP ശക്തമായി ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കും. ഈ വിഷയം സുപ്രീം കോടതിയിലടക്കം പാർലമെന്റിലടക്കം ഉന്നയിച്ച് അതിന് വ്യക്തത വരുത്തും എന്ന കാര്യം കൂടി ശ്രീ പ്രദീപ് ഭണ്ഡാരി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതായത് വിദേശത്ത് ടൂൾ കിറ്റ് തയ്യാറാക്കി സ്വന്തം രാജ്യത്തെ തകർക്കാൻ നടക്കുന്ന ഈ രാഹുൽ ഗാന്ധിയെ പോലുള്ള ചെറ്റകളെയാണ് ഇവിടെ കോൺഗ്രസുകാർ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നത്. നിങ്ങൾക്ക് നാണവും മാനവുമുണ്ടോ എന്ന് ചോദിക്കുന്നില്ല, ഇല്ല എന്നറിയാം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.